ക്യൂബ്സ് എന്റർടൈൻമെന്റ് ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ഹനീഫ് അദേനി തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ഉണ്ണി മുകുന്ദൻ ചിത്രമാണ് മാർക്കോ. The most violent film എന്ന ടാഗ് ലൈനുമായി എത്തിയ സിനിമയ്ക്ക് വലിയ സ്വീകാര്യതയാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നത്. ആദ്യ ദിനം പിന്നിടുമ്പോൾ സിനിമയ്ക്ക് മികച്ച കളക്ഷനാണ് ലഭിച്ചിരിക്കുന്നത്. ചിത്രം കേരളത്തിൽ നിന്ന് 4-5 കോടിയോളം നേടിയെന്നാണ് വിവിധ ട്രാക്കർമാർ സാമൂഹിക മാധ്യമത്തിലൂടെ അറിയിച്ചിരിക്കുന്നത്. പാൻ ഇന്ത്യൻ തലത്തിൽ സിനിമ 5 കോടിയിലധികം രൂപ നേടിയതായിട്ട് ബോക്സ് ഓഫീസ് ട്രാക്കർമാരായിട്ടുള്ള സ്കാനിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഏറ്റവും വലിയ ആദ്യദിന കളക്ഷനാണിത്. മോഹൻലാൽ, മമ്മൂട്ടി, പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ, നിവിൻ പോളി എന്നിവർക്ക് ശേഷം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 4 കോടിയിലധികം രൂപ ഫസ്റ്റ് ഡേ കളക്ഷനായി നേടിയെത്തുന്ന നടനായും ഉണ്ണി മുകുന്ദൻ മാറിക്കഴിഞ്ഞു. മാത്രമല്ല, ഒരു എ സർട്ടിഫിക്കറ്റ് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടുന്ന ഏറ്റവും വലിയ ആദ്യദിന കളക്ഷൻ കൂടിയാണ് മാർക്കോ സ്വന്തമാക്കിയിരിക്കുന്നത്. ഗംഭീര ആക്ഷൻ രംഗങ്ങളും ഉണ്ണി മുകുന്ദന്റെ മിന്നുന്ന പ്രകടനവുമാണ് സിനിമയിലെ ഹൈലൈറ്റ് ആയിട്ട് പലരും പറയുന്നത്. ഹോളിവുഡ് ചിത്രം ജോൺ വിക്കുമായി പലരും മാർക്കോയെ താരതമ്യം ചെയ്യുന്നുണ്ട്. ജോൺ വിക്കിന്റെ അപ്പനായിട്ട് വരുമെന്നാണ് ഒരാൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുള്ളത്. മാർക്കോയിലെ പശ്ചാത്തല സംഗീതത്തിനും മികച്ച അഭിപ്രായം തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. KGF, Salaar എന്നീ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ സംഗീത സംവിധായകൻ രവി ബസ്രൂറാണ് മാർക്കോയ്ക്ക് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. 2 മണിക്കൂർ 25 മിനിറ്റാണ് സിനിമയുടെ ദൈർഘ്യം. ആക്ഷന് വലിയ പ്രാധാന്യം ഒരുക്കുന്ന സിനിമയിലെ സംഘട്ടനങ്ങൾ ഒരുക്കിയിരിക്കുന്നത് പ്രമുഖ ആക്ഷൻ ഡയറക്ടർ കൈലെ കിങ്സ്റ്റൺ ആണ്. ചിത്രത്തിനായി ഏഴോളം ഫൈറ്റ് സീക്വൻസുകളാണ് കൈലെ കിങ്സ്റ്റൺ ഒരുക്കിയിട്ടുള്ളത്. നിരവധി ചിത്രങ്ങളുടെ ആക്ഷൻ കോറിയോഗ്രാഫി നിർവഹിച്ച കൈലെ കിങ്സ്റ്റൺ ഒരു കംപ്ലീറ്റ് ആക്ഷൻ ചിത്രത്തിന്റെ ഫൈറ്റ് മാസ്റ്ററായി പ്രവർത്തിക്കുന്നത് ആദ്യമായിട്ടാണ്. ഉണ്ണി മുകുന്ദനോടൊപ്പം സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരും ഒട്ടേറെ പുതുമുഖ താരങ്ങളും അണിനിരക്കുന്ന ഈ ചിത്രത്തിലെ നായിക കഥാപാത്രവും മറ്റ് സുപ്രധാന വേഷങ്ങളും ബോളിവുഡ് താരങ്ങളാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. മലയാളത്തിലെ ഏറ്റവും വലിയ മാസീവ് വയലൻസ് ചിത്രം എന്ന ലേബലോടെയാണ് ചിത്രം എത്തിയിട്ടുള്ളത്. ഇപ്പോഴിതാ മാർക്കോയിലെ പുതിയ വീഡിയോ സോങ് റിലീസ് ചെയ്തിരിക്കുകയാണ്. The family മാൻ എന്ന പേരിലുള്ള ഗാനത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് രവി ബസ്രൂർ ആണ്. വിനായക് ശശികുമാറിന്റെ വരികൾ ആലപിച്ചിരിക്കുന്നത് ജിതിൻ രാജാണ്. 18 വയസ്സിന് മുകളിലുള്ള ഏതൊരു കുടുംബ പ്രേക്ഷകർക്കും കാണാവുന്നത്. ഏറെ രസിപ്പിക്കുന്ന അനുഭവമായിരിക്കും മാർക്കോ എന്നാണ് സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ ഏതറ്റം വരെ പോകുമെന്നൊക്കെ ഉള്ള ഹാഷ്ടാഗാണ് ഇതിനോടകം തന്നെ വരുന്നത്. ഉണ്ണി മുകുന്ദൻ കരിയറിലെ ഏറ്റവും വലിയ സിനിമയായി എത്തുമ്പോൾ ചിത്രത്തെക്കുറിച്ച് ഹൈപ്പ് പതിന്മടങ്ങായി വർദ്ധിച്ചിട്ടുണ്ട്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്, ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്നീ ബാനറുകളിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ഈ ചിത്രം ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. മലയാളത്തിൽ ഇതുവരെ തന്നെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള മോസ്റ്റ് വയലന്റ് ഫിലിം എന്നാണ് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്.